എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നത് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബട്ടർ പനീർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തൊരു സാധനമാണ്. കുറേ യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാരുടെ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാവേ. അപ്പം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കുറേ നാളായി ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ഒരു ഡിഷാണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഞാൻ പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്, ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. പൊറോട്ട ഞാൻ ഉണ്ടാക്കുന്നതല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാവേ. വരൂ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ട് ശരിയാകുമോ നല്ലതാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് കുറച്ചേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത്രയും സാധനങ്ങളെ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് ഒമ്പത് കാഷ്നട്ടോളം ഉണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാടി ഇതൊക്കെ ഒന്ന് വെന്ത് നമ്മുടെ സവോളയും അതുപോലെ തന്നെ തക്കാളിയും ഇതെല്ലാം ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ചൂടാറി വരുമ്പം നന്നായിട്ട് ഗ്രേവി ആയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇനിയിപ്പം ഞാനിതൊന്ന് മാറ്റി വെക്കുവാണ്. അതിനുശേഷം വീണ്ടും ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളൊന്നും നമ്മൾ അരച്ചതിനകത്ത് ചേർത്തിട്ടില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ബട്ടറിലിട്ട് തീ തീരെ കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചപ്പോഴത്തേന് കുറച്ച് കാഷ്നട്ടൊക്കെ ഒന്ന് അരയാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് കണ്ടത്. ബാക്കിയുള്ളത് പിന്നെ ഞാൻ അരിപ്പ വഴി അരിച്ചാണ് ഒഴിക്കുന്നത്. മിക്സർ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടെ വേണമല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗ്രേവിക്കകത്ത് ഉപ്പോ വല്ലതും ചേർക്കണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഈ സമയത്ത് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗ്രേവി തിളച്ച് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വെന്ത് വന്നിട്ടുണ്ട്. ഓൾറെഡി വഴറ്റിയതായതുകൊണ്ട് അതിന് പച്ചമണമൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ച പനീറാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇട്ട് വെച്ചിട്ട് അത് വേണ്ട നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് ഒത്തിരി നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞാൽ ഒത്തിരി ഹാർഡായിപ്പോകും നമ്മുടെ പനീർ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് തീ ഓഫാക്കി കൊടുക്കണം. അതിന് ശേഷം വേണ്ട നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂ കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഒരു ടീ ടീസ്പൂണോളം ഞാൻ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ പീസ് ബട്ടറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് വീഡിയോയ്ക്കകത്തൊന്ന് മിസ്സായെന്ന് തോന്നുന്നു. ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഫ്രഷ് ക്രീം എടുത്ത് വെളിയിൽ വെക്കാനായിട്ട് മറന്നുപോയായിരുന്നു. അതുകൊണ്ട് അത് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ സ്പൂൺ കൊണ്ട് അതൊന്ന് കോരിയിടുന്നുണ്ട്. നമ്മൾ ചൂട് ഇതായി കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് മെൽറ്റായി വന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ബട്ടർ പനീർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇത് നമ്മൾ പാക്കറ്റ് പൊറോട്ട മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെയാണ് ഉണ്ടാക്കാൻ ചെയ്യാൻ കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പൊറോട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പൊറോട്ട എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ പനീർ മസാലക്കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത്.
അപ്പോൾ തേണ്ടേ നമ്മുടെ അടിപൊളി ബട്ടർ പനീർ മസാലയും പൊറോട്ടയാണ്. പൊറോട്ട പാക്കറ്റാണ് മേടിച്ചത്. അത് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. തേണ്ട ഞാൻ കഴിച്ച് കാണിച്ചു തരാം. സൂപ്പറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതുപോലെ എന്തായാലും എല്ലാവരും തയ്യാറാക്കി നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ നാൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഓൺ വോയിസാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട ഞാൻ പുഴുങ്ങി എപ്പോഴും കഴിക്കാറുള്ളതാണ്. എപ്പോഴല്ല, ചില ദിവസങ്ങളിലൊക്കെ മുട്ട പുഴുങ്ങി കഴിക്കും. അപ്പം ഇതെന്താണേലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കി കഴിക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിത് കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.